ദുൽഖറിന്റെയും മമ്മൂട്ടിയുടെയും വീടുകളിൽ ഇ.ഡി റെയ്ഡ് ചെയ്യുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് Operation Numkhoor എന്ന പേരിൽ കേരളത്തിലെ പല സ്ഥലത്തും ഇന്ത്യൻ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് പരിശോധനകൾ നടത്തി വന്നത്. ഇതിൽ തന്നെ ദുൽഖറിന്റേതടങ്ങുന്ന നിരവധി വാഹനങ്ങളും കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഭൂട്ടാനിൽ നിന്നും അനധികൃതമായി ഇന്ത്യയിലെത്തിയ വാഹനങ്ങൾ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് റെയ്ഡ്. എന്നിരുന്നാലും കേരളത്തിൽ മാത്രം ഇങ്ങനെയൊരു ഓപ്പറേഷൻ നടത്തുന്നതിൽ പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതേസമയം പരിവഹൻ വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടതടക്കമുള്ള ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടായതായാണ് കസ്റ്റംസ് മേധാവി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതോടൊപ്പം പല നാടകീയ രംഗങ്ങളാണ് ഈ വാർത്താ സമ്മേളനത്തിൽ അരങ്ങേറിയത്. അതിർത്തിയിലൂടെ വാഹനങ്ങൾ നിർബാധം ഇന്ത്യയിലേക്ക് കടത്തിയപ്പോൾ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ കണ്ണടച്ചു. ഏജന്റുമാർ ഇത് സൗകര്യമാക്കിയതോടെ വിദേശ ആഡംബര സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ രാജ്യത്തെത്തി. ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന വാഹനം അതിർത്തിയിലെ റോഡ് സുരക്ഷാ സേന പരിശോധനകൾ വളരെ വേഗം മറികടന്നാണ് ഇന്ത്യയിലെത്തുന്നത്. ഇവിടെ എത്തിച്ച ശേഷം ഇന്ത്യൻ എംബസിയുടെ വ്യാജ സീലും രേഖകളും ഉണ്ടാക്കിയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ഇത്രയും നടപടിക്രമങ്ങൾക്ക് ശേഷം തന്നെ കാശ് മുടക്കി വാങ്ങിയ വാഹനങ്ങളാണ് dulquer അടങ്ങുന്ന കേരളത്തിലെ ആളുകൾ വാങ്ങി ഉപയോഗിക്കുന്നത്. ഏതായാലും കേരളത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ചില പ്രമുഖരുടെ വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് കേന്ദ്ര ഏജൻസി പരിശോധന നടത്തുന്നതിലെ ഉദ്ദേശ്യം സംബന്ധിച്ച് സംശയവും ഉയർന്നിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യൂ.